മുത്തുമണികളെ, മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. എല്ലാവരും പോയി കഴിഞ്ഞു. ഇനി പോവാത്ത നമ്മൾ കുറച്ച് ആൾക്കാരുള്ളൂ. എന്തായാലും ഇൻസ്റ്റാഗ്രാമോട്ട് തുറന്നൊക്കെയാണെങ്കിൽ ഒന്നും പറയാനില്ലേ, കണ്ടില്ലേ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ തരംഗമായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഹണീറോസ് വരെ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിട്ടുണ്ട്. മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ, മോദി എല്ലാവരും പോയി. ഇനി പോവാത്ത ആളല്ലേ, നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രം പോകാത്തുള്ളൂ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി എഡിറ്റിങ്ങിലൂടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ. അപ്പോൾ എന്തായാലും ഇപ്പം എന്താ ചെയ്യാ അറിയോ, മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള കുറച്ച് ട്രെൻഡിങ് ആയ കുറച്ച് വീഡിയോ നമുക്കൊന്ന് ഇവിടെ നിന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളെ ഹണിറോസ് ഊട്ടിക്ക് പോയിക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് വല്ലതൊന്ന് കണ്ടോക്കാം. ഓക്കെ,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഹണിറോസ് ആദ്യം തന്നെ പോകണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ നമ്മളൊക്കെ ഊട്ടിക്ക് പോയില്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഹണിറോസ് പോയത് ആരും അറിഞ്ഞിട്ടില്ല. ആ മുൻകൂട്ടി അറിഞ്ഞിക്കാണെങ്കിൽ ഇപ്പൊ എല്ലാവരും ആദ്യം തന്നെ പോയില്ലേ. ഒന്നും പറയാനില്ല. ഫ്ലൈറ്റ് നമുക്ക് ഫ്ലൈറ്റിൽ അഞ്ഞ് വന്നിറക്കണം. നമുക്ക് ഏതാ ഫ്ലൈറ്റ് എന്ന് ആദ്യം ഒന്ന് നോക്കണം കേട്ടോ. അത് എല്ലാവരും കമന്റ്സ് ചെയ്യണേ, ഏതാ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു തരണേ. കാരണം അമ്മാരി സ്പീഡിലൊക്കെയാണ് പോണത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
രക്ഷയില്ല. എന്റെ ചെറുത് മുതൽ നാല് നാല് ആൾക്കാരും ഉണ്ട്. എന്തൊക്കെയാണ് പണിറോസായി. നമുക്കിപ്പോ എയർ ഇന്ത്യ തന്നെ കേട്ടാ, എയർ ഇന്ത്യയാണ്. അടുത്ത നമ്മൾ ഓട്ടോറിക്ഷയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ ഇപ്പോ മസനഗുഡി പോയ ഈ ഓട്ടോറിക്ഷ ഇപ്പോൾ നാട്ടിലൊക്കെ ഫേമസ് ആയിക്കണേ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വേറെ കണ്ടിരിക്കണേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾക്ക് ഈ ഓട്ടോറിക്ഷ ഒന്ന് കണ്ടോക്കാം.
ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നമ്മളൊരു ക്ലാസ്സിലെ കുട്ടികളെ എല്ലാവരും കൂടിയാണ് പോയിക്കുന്നത്. ഡെസ്കും ബെഞ്ചും എല്ലാം കൂടി എടുത്തിട്ടാണ് പോയിക്കണേ. കമന്റ്സ് കണ്ടില്ല നിങ്ങള്? എന്തായാലും ഒരു രക്ഷയില്ല. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ തല മാന്താണ്. അപ്പൊ തലങ്ങും മലങ്ങും ഇപ്പൊ ഈ വീഡിയോ ആണ്. ആ അല്ല, അടുത്താള് തോണിയിലാണ്. എന്തൊക്കെ എഡിറ്റിംഗ് ആണ്, ഒരു രക്ഷയില്ലല്ലോ. അതിൽ കണ്ടോക്കാം. തോണി പോകാനുള്ള വെള്ളം ഉണ്ടായിക്കൂലേ. ആ അടുത്തപ്പോ ലോറിയാണ്, സിമെന്റ് ലോറി. 1 2 3 4 5 6 7 8 9 10 11 ആണ്. ഒന്ന് കണ്ടോക്കല്ലേ.
ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇൻസ്റ്റാഗ്രാം ഇവിടെ തുറന്നാപ്പ തന്നെ ഉള്ളൂ. ആ അടുത്തത് ഇപ്പൊ മീനാണ്. ഇപ്പൊ ബോട്ടാണല്ലോ പോണേ. എന്തായാലും ബോട്ട് വലിയ മീനൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് ആ മീനും കണ്ട് നമുക്ക് ഇങ്ങനെ ഊട്ടി പോയി വരാം. ഓക്കെ,
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അത്ര കറക്റ്റ് ആയിട്ടല്ലേ എഡിറ്റിംഗ് ഒക്കെ നടക്കണേ. അള്ളാ,
ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
പോയി കൊണ്ടുപോകാൻ അമ്മ നാട്ടിലൊക്കെ ഇത് ഉപയോഗിക്കല്. ഇപ്പൊ ഇത് മസനഗുഡി വഴി ഊട്ടിക്ക് പോകാനൊക്കെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. എന്തൊക്കെ വീഡിയോകളാണ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാലില്ലേ, ഒന്നായിട്ട് ക്ലിക്കായാൽ മതി, അതിന്റെ വേക്കിലോട്ട് കൂടുതലും കൂടി. എന്തായാലും വെറൈറ്റി കണ്ടോക്ക. അള്ളാ, വീണ്ടും വിമാനം, കാളവണ്ടി, പശു, പരുന്ത്, ആന, സിംഹം, അള്ളാ, കുതിര. ആ, അപ്പോ മസനഗുഡി വഴി ഊട്ടിക്ക് പോകുമ്പോള് ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെട്രോൾ കഴിഞ്ഞിട്ട് വണ്ടി എന്താണ്. എന്തായാലും ഇത് പൊളിച്ച് ഈ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അതാ കണ്ടു ഒന്നിരണ്ടില്ലേ. ആ, നടന്നും പോവട്ടോ. അള്ളാ, അടുത്ത ആള് കവിത എഴുതാൻ പോവാ തോന്നുന്നു. എന്തായാലും പൊളിച്ചിക്കണ്. ഈ എഡിറ്റിംഗ് ഒക്കെ സമ്മതിക്കണം കേട്ടോ. അത്ര ക്ലിയർ ആയിട്ട് അത്ര കറക്റ്റ് ആയിട്ടാണ് ഈ എഡിറ്റിംഗ് നടക്കുന്നത്. കണ്ടൊക്കെ വീഡിയോ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
ക്രിസ്ത്യാനോ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ വരെ ഇപ്പൊ മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. പക്ഷെ മെസ്സിനോടും കണ്ടില്ല കേട്ടോ. ഉണ്ടാക്കിയോ നമുക്കറിയില്ല. ഹണി റോസിന്റെ ഹണീറോസ് ആയി തന്നെ ഈ വഴി പോണത് ആരും അറിഞ്ഞില്ല.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അറിഞ്ഞിക്കാണെങ്കിൽ ഇപ്പോഴൊക്കെ ജനസാഗരായിരുന്നു. എന്തായാലും പൊളിച്ചിക്കണ്. അപ്പൊ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഏകദേശം പോയി തീർക്കും. ഇനി മെസ്സിയൊക്കെ വരാനുണ്ട്. എന്തായാലും അതേമാതിരി മോദിന്റെ ഒരു വീഡിയോ കണ്ട് എന്തായാലും സംഭവം പൊളിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള വെറൈറ്റി വീഡിയോകളൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഈ ചാനൽ നമ്മൾ ലോഡ് ചെയ്യുന്നതാണ്. ഒരു entertainment ആയിട്ട് കണ്ടാൽ മതി. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ഫണ്ണി ഒരു entertainment ആയിട്ട് മാത്രം എടുത്താൽ മതി. എന്തായാലും ഇത്തരത്തിലുള്ള കോമഡി വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഭാവി നേർന്നുകൊണ്ട്.